മുടി പെട്ടെന്ന് വളരാനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഒരു ഒറ്റമൂലി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിടിലൻ ഒറ്റമൂലി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. അതായത് അഞ്ച് വയസ്സ് മുതൽ എല്ലാവർക്കും ഈ ഒരു കാര്യം ചെയ്ത് നോക്കാവുന്നതാണ്. തലമുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ, താരൻ പോലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റുന്നതാണ്. ഇതിലെ ആദ്യത്തേതും മെയിൻ ഇൻഗ്രീഡിയൻറ്റും ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. അതായത് നല്ല കട്ടയായിരിക്കണം. പ്രത്യേകിച്ച് കുക്കറിലൊക്കെ ചോറ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കഞ്ഞിവെള്ളം കിട്ടുക കേട്ടോ. ഒരുപാട് തെളി പോലെയുള്ള കഞ്ഞിവെള്ളം എടുക്കരുത്, ഇതേപോലെ കട്ടയുള്ള കഞ്ഞിവെള്ളം തന്നെ വേണം എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ, സ്വിച്ച് ഇട്ട പോലെ മുടി കൊഴിച്ചിൽ മാറ്റുന്ന ഒരേ ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഉലുവയാണ് കേട്ടോ. ഫെനുഗ്രീക്ക് റീഗ്രോത്ത് ഉണ്ടാവാൻ, താരൻ മാറാനായിട്ട്, ഡ്രൈ ഹെയർ